ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുപ്രകാരം കുറ്റകൃത്യങ്ങളുടെ കാര്യത്തിൽ കേരളം മുന്നിലാണെങ്കിലും ശാസ്ത്രീയ പരിശോധനയ്ക്കാവശ്യമായ ഫോറൻസിക് വിദഗ്ധർ സംസ്ഥാനത്തില്ല. നിലവിൽ 10 വർഷത്തിലേറെ പഴക്കമുള്ള 3735 കേസുകൾ ഫോറൻസിക് പരിശോധന കാത്തുകിടപ്പുണ്ട്. സംസ്ഥാന പോലീസിന്റെ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് 2003 നിയോഗിച്ച justice KT Thomas committee forensic വിദഗ്ധരുടെ എണ്ണം കൂട്ടണമെന്ന് ശുപാർശ ചെയ്തിരുന്നു. റിപ്പോർട്ട് സമർപ്പിച്ച് 10 വർഷം കഴിഞ്ഞിട്ടും ആവശ്യമായ തസ്തികകൾ വർദ്ധിപ്പിക്കാൻ മാറി മാറി വന്ന സർക്കാരുകൾ തയ്യാറായിട്ടില്ല. ഫോറൻസിക് സയൻസ് യോഗ്യതയുള്ള വിദഗ്ധരെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് നിയമിക്കണമെന്ന് കേന്ദ്ര സർക്കാർ 2003 നിയോഗിച്ച ജസ്റ്റിസ് മലിമത്ത് കമ്മിറ്റിയും ശുപാർശ ചെയ്തിരുന്നു. കേരളത്തിലെ സർവകലാശാലകളിൽ ഫോറൻസിക് സയൻസ് ബിരുദാനന്തര ബിരുദ കോഴ്സ് നടത്താത്തതിനാൽ മറ്റു സയൻസ് വിഷയത്തിലുള്ളവരെയാണ് PSC നിയമനത്തിന് പരിഗണിക്കുന്നത്. ഇവരെ ഒരു വർഷത്തെ ഫോറൻസിക് പരിശീലനത്തിനായി മറ്റു സംസ്ഥാനങ്ങളിൽ അയക്കുന്നു.
മറ്റ് സംസ്ഥാനങ്ങളിൽ, പല സംസ്ഥാനങ്ങളിലും MSc forensic science കഴിഞ്ഞവർക്ക് വ്യക്തമായ മുൻഗണന നൽകിയിട്ടാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ഫോറൻസിക് സയൻസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർ പുറത്ത് അവസരമൊന്നും കിട്ടാതെ കേരളത്തിൽ നിലവിൽ ഉള്ളത്. അതുപോലെ അവർ വിദേശങ്ങളിലും കേരളത്തിന് പുറത്തുമാണ് ജോലി ചെയ്യുന്നത്.
2003 പ്രത്യേക ചട്ടപ്രകാരമാണ് ഫോറൻസിക് ലാബുകളിലെ നിലവിലെ നിയമനം. ഇത് ഭേദഗതി വരുത്തേണ്ടത് സർക്കാരാണ്. കുറ്റകൃത്യം നടക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും തെളിവുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയക്കേണ്ട വിദഗ്ധർ യോഗ്യരല്ലാത്തത് ഫോറൻസിക് പരിശോധനയുടെ ആധികാരികതയെ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. മാത്രമല്ല, ശാസ്ത്രീയമായ തെളിവുകളുടെ അഭാവത്തിൽ കുറ്റവാളികൾ രക്ഷപ്പെടാനും സാധ്യതയുണ്ട്. Shweta Shaji, Indiavision, Thrissur.